കെ കരുണാകരനും മക്കളും എന്നും കോൺഗ്രസുകാർക്ക് തലവേദനയാണ്. കോൺഗ്രസിനെ ഓരോ കാലഘട്ടത്തിലും അവർ എത്തരത്തിലാണ് ഉപയോഗിച്ചതെന്നും എന്തുപയോഗത്തിന് ശേഷം അവർ വലിച്ചെറിഞ്ഞുവെന്നും പലരും കണ്ടിട്ടുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ഒരു വിഭാഗം കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുന്ന മുരളീധരൻ കെ കരുണാകരന്റെ മക്കളും ഒരു വിഭാഗം മറ്റു കാര്യലാഭത്തിനായി BJPയിലേക്ക് പോയ കരുണാകരന്റെ മക്കളും ഇങ്ങനെ രണ്ടായി വേണം ഇവരെ തരംതിരിക്കാൻ. സ്വന്തം രാഷ്ട്രീയത്തിൽ നിന്ന് അധികാരങ്ങൾ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായപ്പോൾ DIC ഉണ്ടാക്കി കോൺഗ്രസിൽ വിഭജനം നടത്തിയ ആളാണ് കെ കരുണാകരൻ. അതേ പാത പിന്തുടരുന്ന കെ മുരളീധരനും പത്മജയുമെല്ലാം മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഇന്റർനാഷണൽ കോൺഗ്രസിനെ തകർത്തതിൽ നിങ്ങൾക്കും വലിയ തോതിലുള്ള പങ്കുണ്ട്. ആദർശം നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പുറം ലോകത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. നിങ്ങൾ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളുടെ അത്രയൊന്നും മറ്റുള്ളവർ കാണിച്ചു കൂട്ടിയിട്ടില്ല. ഏതായാലും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ കെ മുരളീധരൻ്റെ എല്ലാം അവസ്ഥ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള പരാജയം ഏറ്റുവാങ്ങി അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി എന്നുള്ള കെ മുരളീധരൻ്റെ പുതിയ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കന്മാർ വലിയ തോതിൽ വെട്ടിലായിരിക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലേറ്റ പരാജയത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനവുമായിട്ടാണ് മുരളീധരൻ രംഗത്ത് വന്നത്. തൃശ്ശൂരിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും നെട്ടും ബോൾട്ടുമില്ലാത്ത തൃശ്ശൂർ എന്ന വണ്ടിയിൽ തന്നോട് കയറാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നാണ് മുരളീധരൻ വലിയ തോതിലുള്ള പ്രതികരണം നടത്തിയത്. കോഴിക്കോട് DCCയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു ഈ കെ മുരളീധരൻ. ഇവിടെ വച്ചിട്ടാണ് കെ മുരളീധരൻ്റെ ഇത്രയും ശക്തവും വ്യക്തവുമായ ഒരു പ്രസ്താവന പുറത്തു വന്നത്. തൃശ്ശൂരിലെ വോട്ടുകൾ BJPയിലേക്ക് പോയ കാര്യം ഇപ്പോഴും കോൺഗ്രസ് വിദ്വാൻമാർ ആരും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ അവസാനത്തെ ബസ്സാണെന്നും ഉമ്മൻചാണ്ടി അനുസ്മരണത്തിനിടെ കെ മുരളീധരൻ പറഞ്ഞു. അതായത് ഈ ബസ്സിലും കൂടി നിങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ അവസാന കെട്ട് മുറുക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് മുരളീധരൻ പറഞ്ഞത്. അതായത് നിങ്ങളെ തെക്കോട്ടെടുക്കുന്നു എന്ന് സാരം. കോഴിക്കോട് DCC president K പ്രവീൺകുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയുള്ള മുരളീധരന്റെ ഈ ശക്തമായ ആക്രമണം. മുരളീധരന്റെ ആക്രമണം വന്നതോടുകൂടി പ്രവീൺകുമാറിന് ഇറങ്ങി ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയായി. പ്രവീൺകുമാറിനെയും വെറുതെ വിടാൻ മുരളീധരൻ തയ്യാറായുമില്ല. തൃശ്ശൂരിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണ്, നട്ടും ബോട്ടുമില്ലാത്ത തൃശ്ശൂർ വണ്ടിയിൽ എന്നെ കയറാൻ തന്നോട് ആവശ്യപ്പെട്ടത് കോഴിക്കോട് DCC president K Praveenkumar അടക്കമുള്ളവർ ആയിരുന്നു എന്നും വളരെ വിദഗ്ധമായിട്ട് കെ മുരളീധരൻ അങ്ങ് അവതരിപ്പിച്ചു. അതോടുകൂടി പ്രവീൺകുമാറിനും ഇരിക്കപ്പുറതി ഇല്ലാത്ത അവസ്ഥയായി സ്റ്റേജിൽ ഞെളിപിരി കൊള്ളുകയായിരുന്നു എന്നാണ് പ്രദേശത്തെ ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ പറയുന്ന പ്രവീൺകുമാർ ഇതിൻ്റെ മുൻപന്തിയിൽ നിന്നത് വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കി എന്നുള്ള കാര്യവും മുരളീധരൻ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതായത് TN പ്രതാപനും അതോടൊപ്പം തന്നെയുള്ള പല നേതാക്കന്മാരും തൃശ്ശൂരിലെ സംഭവത്തിൽ നേരിട്ട് കളിച്ചു എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. KPCCയിലെ ഉന്നതരുടെ അറിവോടുകൂടി K മുരളീധരനെ തകർക്കാൻ നടത്തിയ വലിയ തോതിലുള്ള നീക്കം അന്നേ തന്നെ ചർച്ചയായിരുന്നു. ഇതിനിടയിലാണ് മുരളീധരൻ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് വണ്ടി കയറിയതും രാത്രിക്ക് രാമാനം കോഴിക്കോട് എത്തിയ ശേഷം 2 ദിവസത്തിന് ശേഷം തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലേക്ക് പോയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമ്പോഴാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മണ്ഡലത്തിൽ മുരളിയെ തന്നെ കൊണ്ടുവരണമെന്നുള്ള രീതിയിലുള്ള വലിയ തോതിലുള്ള ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ രംഗത്ത് വരുന്നത്. ഇത് മുരളീധരനെ പട്ടടയിലേക്ക് എടുക്കാനാണോ എന്നുള്ളൊരു ചോദ്യം I Congress, അതായത് കരുണാകര വിഭാഗക്കാർ ചോദിക്കുന്നുണ്ട്. ഏതായാലും വരാൻ പോകുന്ന നാളുകൾ കോൺഗ്രസിന് ശുഭകരമല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തതയോടുകൂടി തന്നെ KPCC മുൻ പ്രസിഡന്റും കരുണാകരൻ്റെ മകനുമായ K Muraleedharan തന്നെ തുറന്നു പറയുമ്പോൾ നമ്മൾ എന്ത് പറയാൻ?